എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നാട്ടക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ഒരു കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 1/2 കിലോ കിഴങ്ങെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. കിഴങ്ങിൽ നല്ല മണ്ണുണ്ടാകും. നന്നായി കഴുകിയതിന് ശേഷം വേണം വേവിച്ചെടുക്കാൻ. കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധം വെള്ളമൊഴിക്കാം. 3 വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം ഊറ്റിയെടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷം തോല് കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളപ്പയർ കൂടി വേവിച്ചെടുക്കാം. അതിനായി 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ കുതിർത്ത വെള്ളപ്പയറാണ് എടുത്തിരിക്കുന്നത്. തലേ ദിവസം കുതിർക്കണമെന്ന് ആവശ്യമൊന്നുമില്ല. നല്ല തിളച്ച വെള്ളത്തിൽ 10 മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി. പയർ വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. വേവിച്ചെടുക്കാം. പയർ വേവുമ്പോഴേക്കും ഇതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. തണുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കാം. പയർ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിഴങ്ങിൻ്റെ കഷ്ണങ്ങളിടാം. 3 പച്ചമുളക് കീറിയതിടാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. 1/2 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു വിസിലിന് വേവിക്കാം. വെള്ളപ്പയർ വെന്ത് കിട്ടാൻ ഒരു 5 വിസിൽ വെക്കേണ്ടി വന്നു. കഷ്ണങ്ങളൊക്കെ കറക്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങ അരച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കറിവേപ്പില ഇടാം.
വളരെ ടേസ്റ്റിയായ നാട്ടക്കിഴങ്ങും പയറും കൊണ്ടുള്ള ഓലൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.